A D M Naveen ബാബുവിന്റെ മരണത്തിൽ പുനരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം രംഗത്ത്. ഗൂഢാലോചനയിലേക്ക് അന്വേഷണം എത്തിയില്ല എന്നതടക്കം വിഷയങ്ങൾ മുൻനിർത്തി ഭാര്യ മഞ്ജുഷ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹർജി നൽകി. പതിനാറിന് ഹർജി പരിഗണിക്കും.
ആരോ എഴുതി തയ്യാറാക്കിയ തിരക്കഥയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമാണ് പ്രത്യേക അന്വേഷണ സംഘം ചെയ്തതെന്നാരോപിച്ചാണ് ഹർജി. പുനരന്വേഷണ ആവശ്യത്തിന് നിദാനമായി നിരവധി വിഷയങ്ങൾ മഞ്ജുഷ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പമ്പിന്റെ യഥാർത്ഥ അപേക്ഷകൻ ആരാണ്? ബിനാമി ഇടപാട് സംശയിക്കുന്ന നീക്കങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ടേയില്ല.
അല്ല, അവർക്കപ്പോൾ അവരുടെ
പി പി ദിവ്യ, പ്രശാന്തൻ എന്നിവരുടെ ഫോൺ വിളി വിവരങ്ങളിലേക്ക് പോകാനോ യഥാർത്ഥ വസ്തുതകൾ വെളിച്ചത്ത് കൊണ്ടുവരാനോ ശ്രമമുണ്ടായില്ല എന്നും ഹർജിയിൽ ആരോപിക്കുന്നു.
പല പല വൈരുദ്ധ്യങ്ങളുണ്ട്. കളക്ടറുടെ മൊഴിയിലെ വൈരുദ്ധ്യമുണ്ട്. അതിന് വിരുദ്ധമായിട്ടാണ് കളക്ടറുടെ സി എ കൊടുത്തിരിക്കുന്ന മൊഴിയെ. അതിലൊക്കെ വളരെ ഒരു ഒന്നര മിനിറ്റ് മാത്രമാണ് ഈ കളക്ടറുമായിട്ട് സംസാരിച്ചു എന്ന് പറയപ്പെടുന്നത്. പക്ഷേ കളക്ടറുടെ മൊഴി കണ്ടു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറോളം സംസാരിച്ചതായിട്ടും പുള്ളി അതിനെ ആശ്വസിപ്പിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്.
പ്രതിയുടെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചില്ല. ഗൂഢാലോചനയിൽ പങ്കാളികളെന്ന് കരുതുന്നവരുമായുള്ള ചാറ്റുകളിലേക്ക് അന്വേഷണം എത്തിയില്ല തുടങ്ങിയ ന്യൂനതകളും ഹർജിയിൽ പറയുന്നുണ്ട്. മുൻപ് കേസ് അന്വേഷിച്ച പ്രത്യേക അന്വേഷണ സംഘം തന്നെ പുനരന്വേഷണം നടത്തണമെന്നതാണ് ആവശ്യം. സി ബി ഐ അന്വേഷണമെന്ന കുടുംബത്തിന്റെ ആവശ്യം നേരത്തെ സുപ്രീം കോടതിയും തള്ളിയിരുന്നു. Mathrubhumi news, Pathanamthitta.